Sachin, ഈ യോഗം നടക്കുന്നൊരു പശ്ചാത്തലം നമുക്കറിയാം. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ നമ്മളോട് ദൃക്സാക്ഷികൾ സംസാരിച്ചതുപോലെ ഈ പനയമ്പാടം എന്ന് പറയുന്നത് സ്ഥിരം അപകട മേഖലയായി മാറിയിട്ടുണ്ട്. തൊട്ടടുത്ത പ്രദേശങ്ങളെന്നല്ല, ഈ എക്സാക്ട് പോയിന്റ് തന്നെ നേരത്തെയും പലതവണ അപകടമുണ്ടായിട്ടുണ്ട്. ഒരു മാസം മുൻപ് നടന്നൊരു അപകടം സംബന്ധിച്ച വാർത്തകളൊക്കെയും ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത്തരത്തിൽ സ്ഥിരം അപകട മേഖലയായുള്ള ഒരിടത്ത് അവിടെ അടിയന്തരമായി സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ തന്നെയാകില്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഈ ഗ്രിപ്പുകളടക്കം റോഡിൽ ഉണ്ടാകേണ്ടുന്ന ഒരു ആവശ്യകതയുണ്ട്. അതിന് കൂടുതലായി ശാസ്ത്രീയമായ ഒരു നിർമ്മാണത്തിന്റെ സാധ്യത അല്ലെങ്കിൽ ആ നിലയിലുള്ള പുനർനിർമ്മാണം അടക്കമുള്ള വിഷയങ്ങളിലേക്കൊക്കെ ഇനി ചർച്ചകൾ കടക്കുമോ?
തീർച്ചയായും അത്തരം ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 22ഓളം അപകടങ്ങളാണ് ഈ പാലക്കാട്, കോഴിക്കോട്, മണ്ണാർക്കാട് ഭാഗത്ത് നടന്നിട്ടുള്ളത്. അതിനാൽ തന്നെ കൃത്യമായ നടപടി എടുത്തു പോകണമെന്ന നിർദ്ദേശം MLA-മാരടക്കം സർക്കാരിനെയും അതുപോലെ തന്നെ വകുപ്പ് ഉദ്യോഗസ്ഥരെയൊക്കെ വകുപ്പ് മേധാവികളെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ത്വരിതഗതിയിൽ ഇത്തരത്തിൽ പരിശോധനകൾ നടത്തി റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപാകതകൾ സംഭവിച്ചത് എവിടെയൊക്കെയാണ്, അത്തരത്തിൽ മുൻകാലങ്ങളിലൊക്കെ അപകടം സംഭവിച്ചപ്പോൾ ദേശീയപാത അതോറിറ്റി അടക്കം ചെറിയ പൊടിക്കൈകൾ മാത്രം റോഡിൽ ചെയ്തുകൊണ്ട് JCB ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഗ്രിപ്പിടുകയും മറ്റും മാത്രമാണ് മുൻകാലങ്ങളിലൊക്കെ ചെയ്തത്. ആ ഗ്രിപ്പുകളൊക്കെ കാലപ്പഴക്കം ചെന്ന് പോയിട്ടുണ്ട്. അതിനാൽ തന്നെ വീണ്ടും തെന്നിമാറുന്ന ഒരു അവസ്ഥയിലേക്ക്, അപകടം പതിവാകുന്ന ഒരു അവസ്ഥയിലേക്കും വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കൃത്യമായ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ചെറിയൊരു ചാറ്റൽ മഴ പോലും പെയ്താൽ വാഹനങ്ങളുടെ ടയറുകൾ സ്ലിപ്പാവുന്ന ഒരു സ്ഥിതിയാണ് ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. പനയമ്പാടം, അതുപോലെ തന്നെ തച്ചമ്പാറ, കല്ലടിക്കോട് മേഖലകളിലാണ് കൂടുതലായും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അപകടം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായ നടപടി എടുത്തു പോകണം. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇന്നലെ വലിയൊരു പ്രതിഷേധത്തിന് അയവ് വന്നതും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കളക്ടറേറ്റിലെ യോഗത്തിൽ നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല കാവ്യ.
ഇത് രാവിലെ കോങ്ങാട് MLA Shanthakumari നമ്മളോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത് ഈ ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. ഇതിലൊരു സ്ഥിരപരിഹാരം, ഒരു ശാശ്വതമായ പ്രശ്നപരിഹാരം വേണമെങ്കിൽ അതോറിറ്റിയുടെ നിർണായകമായ ചില ഇടപെടലുകൾ വേണം. ശാസ്ത്രീയമായ രീതിയിൽ ഈ പ്രശ്നങ്ങൾ പരിശോധിക്കണം, അതിനുള്ള പരിഹാരം കണ്ടെത്തണം. അപ്പോൾ ആ നിലയിലുള്ള ആവശ്യങ്ങൾ അതോറിറ്റിയെ അറിയിക്കാനുള്ള ഇടയില്ലേ? അങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കുമോ? രാവിലെ മന്ത്രി KB Ganesh Kumar മാധ്യമങ്ങളെ കണ്ടപ്പോഴും ആ നിലയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു.
എന്തായാലും അത്തരത്തിലൊരു നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മുഖ്യമന്ത്രി തന്നെ ഇന്നലെ അപകടം നടന്ന മിനിറ്റുകൾക്കകം തന്നെ വിശദീകരണം തേടിയിട്ടുണ്ട്. ജില്ലാ കളക്ടറോട് അടക്കം അന്വേഷിച്ച് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിമാരായിട്ടുള്ള KB Ganesh കുമാറും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അപകടത്തെക്കുറിച്ച് വിശദീകരണം തേടിയിട്ടുണ്ട്. അതിനാൽ തന്നെ എന്തായാലും കൃത്യമായ ഒരു നടപടി ഈ ഗതാഗതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ദേശീയപാത അതോറിറ്റിയാണ് ഇനി മറ്റു കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. MLA K Shanthakumari വ്യക്തമാക്കിയതുപോലെ നിരവധി പരാതികൾ ദേശീയപാത അതോറിറ്റിക്ക് MLA അടക്കം മുൻകാലങ്ങളിൽ നൽകിയിരുന്നു. എന്നാൽ യാതൊരുവിധ പരിഹാര നടപടികളും ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നാണ് MLA പറഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ നടപടി എന്തായാലും സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഇന്നത്തെ ബജറ്റിലെ യോഗത്തിൽ തന്നെയാണ് നിർണായക തീരുമാനങ്ങൾ ഉണ്ടാവുക. കാരണം ചെറിയ ചാറ്റൽ മഴ പെയ്യുമ്പോൾ പോലും ഈ പാലക്കാട് മണ്ണാർക്കാട് ദേശീയപാതയുടെ ഭാഗങ്ങളിലൊക്കെ അപകടങ്ങൾ പതിവായ എന്താണ് എന്ന പരിശോധന നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിന് കാൽപ്പഴക്കം ചെന്നതാണോ മറ്റു കാര്യങ്ങളൊക്കെ RTOയുടെ ഭാഗത്തു നിന്ന് പരിശോധന ഇന്നലെ നടന്നിട്ടുണ്ട്. ഇന്നോ രാവിലെ ഇത്തരം പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ കൃത്യമായ ഒരു സർക്കാർ നിർദ്ദേശപ്രകാരം കൃത്യമായ ഒരു പരിശോധനകളും നടപടികളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി സച്ചിൻ, ടെലിഫോൺ ലൈനിൽ നേരിയ പ്രശ്നമുണ്ട്. നെറ്റ്വർക്ക് കവറേജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. സച്ചിൻ ഉള്ളത് ഈ ജുമാ മസ്ജിദ് ഖബറിസ്ഥാൻ പരിസരത്താണ്. അങ്ങനെ അവർ ഒന്നിച്ച് മടങ്ങി, മണ്ണിലേക്ക് മടങ്ങി. ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അവർ യാത്രയാകുന്നതിൻ്റെ, സ്നേഹത്തോടുകൂടി ഏറ്റവും പ്രിയപ്പെട്ടവർ ചേർന്ന് യാത്രയാക്കിയതിൻ്റെ ഒക്കെയും ദൃശ്യങ്ങൾ നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ വേദനയുണ്ടാക്കിയ ദുരന്തം ഒരിക്കലും ഇനി നടക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന നിർബന്ധമുള്ള ഒരു സംഭവമാണ്. ഒരിക്കലും ഇനി ഇങ്ങനെ ഒരു മറ്റ് കുടുംബങ്ങൾ കൂടി, ഈ ഒരു നാട് കൂടി ഇങ്ങനെ ഒരു വേദനയിലേക്ക് എത്തിപ്പെടരുത് എന്ന ആ ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഇന്ന് ഉച്ച മുതൽ വളരെ തിരക്കിട്ട യോഗങ്ങൾ നടക്കാൻ പോകുന്നു. നാട്ടുകാർക്ക് പറയാനുള്ളത് കേൾക്കണം. ജനപ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ കളക്ടർ അടക്കമുള്ളവരുണ്ട്. വിവിധ മേഖലകളിൽ നിന്ന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ, മുതിർന്ന ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ പങ്കെടുക്കും. ദേശീയപാത അതോറിറ്റി അറിയിക്കേണ്ടതായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും അറിയിക്കും. നേരത്തെയും പലകുറി MLAയുടെ ഭാഗത്തു നിന്നടക്കം നിവേദനം നൽകിയതുമായി ബന്ധപ്പെട്ട സാഹചര്യം MLA വിശദീകരിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും അടിയന്തരമായ ഒരു ഇടപെടൽ, ശാശ്വത പ്രശ്ന പരിഹാരം, നാട്ടുകാർക്കൊപ്പം നിന്ന് കേരളം ഒന്നാകെ ആവശ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയായി മാറുകയാണ് ഈ പനയമ്പാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ.